ആലത്തൂർ കാട്ടുശേരിയിലെ വീഴുമലയ്ക്ക് താഴെ പണിത ചെക്ക് ഡാമിലേക്കുള്ള വഴി സ്വകാര്യ വ്യക്തി കയ്യേറിയതായി പരാതി. വൈദ്യുതി വേലി പ്രവർത്തിക്കാത്തതും വന്യമൃഗശല്യത്തിന് കാരണമായി.
പത്തു വർഷം മുമ്പാണ് ചെക്ക് ഡാം പണിതത്. സമീപത്തെ ഉന്നതിയിലേക്കുള്ള കുടിവെള്ളമായിരുന്നു ലക്ഷ്യമെങ്കിലും ഇത് ലക്ഷ്യം കാണാത്ത അവസ്ഥയിലാണ്. P K Biju M P ആയിരിക്കെയാണ് dam നിർമ്മിച്ചത്. കുറച്ചു കാലത്തേക്ക് മാത്രമാണ് ഇവിടെ നിന്നും വെള്ളം ലഭ്യമായത്. പിന്നീടിത് ഉപേക്ഷിക്കപ്പെട്ട നിലയിലായി. സമീപത്തെ വന്യമൃഗങ്ങളെ പ്രതിരോധിക്കാനായി നിർമ്മിച്ച ഫെൻസിംഗ് വൈദ്യുതി ഇല്ലാത്തതിനാൽ വന്യജീവികൾ നാടിറങ്ങുന്ന അവസ്ഥയുമുണ്ട്. പുലിയും കാട്ടുപന്നികളും ഇവിടെ ഇറങ്ങുന്നു. കൃഷിനാശവും വ്യാപകമാണ്.
ശല്യം വളരെ രൂക്ഷമായിട്ട് ഇപ്പോൾ ഏഹ്, പറമ്പുകളിലും തൊടുകളിലും ഒരു സാധനവും നമുക്ക് ലഭിക്കുന്നില്ല. ഇത് ബന്ധപ്പെട്ട അധികാരികൾ കണ്ണു തുറന്ന് ഈ ഫെൻസിങ് സ്ഥാപിച്ചാൽ ഒരു പരിധിവരെ നമുക്ക് പന്നി ശല്യം പിടിച്ചു നിർത്താൻ പറ്റും. ചോല ഡാമിൽ നിന്ന് പിന്നെ കാട്ടിശ്ശേരി വരെയും സ്വാമി ക്ഷേത്രത്തിൻ്റെ തൊട്ട് താഴെയായിട്ടും ഫെൻസിങ് ഉണ്ട്. ഏഹ്, ചന്നങ്കോട് അതിൻ്റെ പുറകിലായിട്ട് ചന്നങ്കോട് പാശ പാടശേഖരത്തിൻ്റെയും ഈ രണ്ട് ഫെൻസിങ്ങും പിന്നെ പ്രത്യേകമായി അത് പിന്നെ തയ്യാർ ചെയ്ത് അതിൻ്റെ അറ്റകുറ്റപ്പണികൾ ചെയ്ത് അത് പുനഃസ്ഥാപിക്കണം, അതിൽ റീചാർജ് ചെയ്യണമെന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
സ്ഥലം തിരിച്ചുപിടിക്കുവാനും ചെക്ക് ഡാം പ്രവർത്തനക്ഷമമാക്കുവാനും നടപടിയെടുക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
സ്വാമി ഡാമിലേക്കുള്ള കയ്യേറ്റം ചെങ്കല്ലുപറ്റ കോളനി കഴിഞ്ഞ് കോളനിയിൽ നിന്ന് ആ, ഡാമിലേക്കുള്ള ആ ഇറക്കത്തിലേക്കുള്ള വീടും ആ ഗേറ്റും കഴിഞ്ഞാൽ അവിടെ വെള്ളം ഒന്നായിട്ട് തളം കെട്ടി നിൽക്കുക. കോളനി നിവാസികൾ ചോലയിലേക്കോ മറ്റുള്ള കാര്യങ്ങളിലേക്കോ ആ മേളിലേക്ക് പാർക്കിലേക്കോ പോകാൻ പോ പറ്റാതെ അരികിലേക്ക് അരികിൽ കൂടെ പോയി പോകുന്ന സാഹചര്യമാണ്. വെള്ളം മുഴുവൻ തളം കെട്ടിയിടുക, ഒരു തുള്ളി വെള്ളം എൻ്റെ പറമ്പിൽ ഇറങ്ങാൻ പറ്റില്ല എന്ന് പറഞ്ഞ് ഇവിടെയുള്ള ഒരു സ്ഥലവാസി അനധികൃതമായ കയ്യേറ്റവും ഈ വഴി മുഴുവൻ വെട്ടിയെടുത്ത് മാത്രമല്ല ആൾക്കാരെ നടക്കാൻ പോലും അനുവദിക്കുന്നില്ല. വെള്ളം മുഴുവൻ കെട്ടിയിട്ടിരിക്കുകയാണ്. അത് നമുക്ക് ദാ ചിത്രത്തിൽ കൂടെ നമുക്ക് ലൈവായിട്ട് കാണാവുന്നതാണ്. ഇത്തരം അനധികൃതമായ കയ്യേറ്റവും ജനദ്രോഹപരമായ നടപടികൾക്കും ബന്ധപ്പെട്ട അധികാരികൾ ശക്തമായ നടപടിയെടുക്കണം, സ്ഥലം സന്ദർശിക്കണമെന്നാണ് സ്ഥാ സ്ഥലവാസി എന്നുള്ള രീതിയിലും ഒരു സാമൂഹ്യ പ്രവർത്തകൻ, താലൂക്ക് സഭാ അംഗം, ജനതാദൾ എസിൻ്റെ നിയോജകമണ്ഡലം പ്രസിഡന്റ് എന്നുള്ള രീതിയിൽ എനിക്ക് പറയാനുള്ളത്.
U T V news, Palakkad.